അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
നമ്മുടെ പുതിയ ഫോണിലാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോയുടെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം, സൗണ്ട് എങ്ങനെയുണ്ടെന്നും പറയണം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവരും കുറെ ദിവസമായിട്ട് കമന്റ് ചോദിക്കുന്നുണ്ട്, കല്യാണം എന്നാ, ഈ മാസം ഉണ്ടോ, ഡേറ്റ് ഒന്ന് പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇന്നും കുറെ കമന്റ് കിടക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒഫീഷ്യലായിട്ട് നമ്മുടെ കല്യാണത്തിന്റെ ഡേറ്റ് പറയാൻ പോവാണ്. പിന്നെ കുറച്ച് കല്യാണത്തോട് അനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. പിന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു, ശ്രീകുട്ട സേവ് the ഡേറ്റിന്റെ ഫോട്ടോയും റീൽസൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ മാത്രം ഇട്ടാൽ പോരാ, യൂട്യൂബിലും കൂടെ ഇടണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ കമന്റ് ഇട്ടായിരുന്നല്ലോ, അതിന് താഴെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറെ പേർക്കൊന്നും ഇൻസ്റ്റാഗ്രാം ഇല്ലല്ലോ. അപ്പം നമ്മുടെ യൂട്യൂബിൽ ഇടുന്നതായിരിക്കും. എന്നാലും കൂടുതലും ഫോട്ടോസും കാര്യങ്ങളെല്ലാം നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ തന്നെ ആയിരിക്കും വരുന്നത്. എന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് നമുക്ക് പോസ്റ്റ് ആയിട്ടല്ലേ ഇടാൻ പറ്റുള്ളൂ. അതാകുമ്പോൾ നമുക്ക് സ്റ്റോറി ആയിട്ടും അങ്ങനെ ഒരുപാട് ഇടാലോ. അപ്പൊ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൊണ്ടൊന്ന് ഫോളോ ചെയ്യുക, dream world of Sree official. പിന്നെന്താ പറയാനുള്ള, ഞാൻ കമന്റ് ഇട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ നമ്മുടെ ഐഡിയുടെ മറ്റേ ലിങ്ക്. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്. എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണുക. നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്റെ കൗണ്ടൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും വീഡിയോ ചെയ്ത് കാണുന്നതിന് മുമ്പ് തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോ ഇടും അല്ലേ?
നേരെ.
അപ്പൊ ഇന്നലെ ഞാൻ പറയായിരുന്നു എല്ലാം സെറ്റ് ചെയ്തിട്ട് ഫോൺ കാണിക്കാന്ന്. അപ്പൊ ഫോണിന്റെ കവറൊക്കെ ഇട്ടിട്ടുണ്ട്.
അതെ.
ഏകദേശം ഈ ഒരു ലുക്കാണ് വരുന്നത്.
ഇങ്ങനെയാ വരുന്നത്.
പിന്നെ അതിന്റെ ബാക്കി ഫിറ്റിങ്സ് ഇതുണ്ടോ?
കേസ് ഇങ്ങനെയാ വരുന്നത്.
കേസ് ഇങ്ങനെയാണ് വരുന്നത്. കേസ് അല്ല, അതിന്റെ ഒരു കിറ്റ്. ഇവിടെ ഒരു നമുക്ക് ഈ ഫോൺ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ഒരു ഇതുണ്ട്. പിന്നെ ഒരു ബട്ടൺ വരുന്നുണ്ട്.
അത്
എല്ലാം അടിപൊളി കേട്ടോ. ഞങ്ങൾ ഇന്ന് യൂസ് ചെയ്തു. പിന്നെ ചിപ്പിയും കിച്ചും ഒക്കെ വന്നിട്ടുണ്ടെന്ന് അവരെയൊക്കെ ഫോൺ കാണിച്ചു. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണിന്റെ ഇതില്ലേ, ഇങ്ങനെ ഇത് കയറ്റിടുക, ലോക്ക് ചെയ്യുക.
ആ ഓക്കെ.
ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ പിന്നെ ഇതുണ്ടോ, ഫോൺ ഓട്ടോമാറ്റിക്കലി ചാർജ് ആകും.
അപ്പ് ചാർജാ.
പിന്നെ ഇത് ലോക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ ലോക്കിംഗ് സിസ്റ്റം ആണ്.
ആ
ഇതിവിടെ ചെറിയ ലോക്ക് ഉണ്ട്. ആ ലോക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതോടെ പിന്നെ താഴെ പോലെ അങ്ങനെ സെറ്റപ്പാണ്.
ലോക്കായി, താഴെ പോത്തില്ല.
നമ്മൾ ഈ ചുമ്മാ കയറ്റി വെച്ചിട്ട് ലോക്ക് ഇട്ടാതെ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ താഴെ പോകും.
ഓക്കെ,
അത് ശ്രദ്ധിക്കണല്ലേ പൊട്ടും.
താഴെ പോ. ആ
പിന്നെ ഇതുണ്ടോ, ഇങ്ങനെ നമുക്ക് വിരൽ വെച്ച് ഹാൻഡിൽ ചെയ്യാം.
ഹാൻഡിൽ ചെയ്യാം.
പിന്നെ ഇവിടെ ഒരു രണ്ട് ബട്ടൺ ഇല്ലേ,
ഓ, ഈ ബട്ടൺ,
ഈ ഒരു ബട്ടൺ വീഡിയോ റെക്കോർഡിങ്, ഈ ഒരു ബട്ടൺ ഫോട്ടോയോ.
ഫോട്ടോയോ.
അപ്പൊ നമുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ഇതുണ്ടേ, ഇങ്ങനെ ഞെക്കി, ഇങ്ങനെ ഞെക്കി, രണ്ടു വട്ടം ഞെക്കി കഴിഞ്ഞാൽ ക്യാമറ
ആ ക്യാമറ ആയി.
ഉണ്ടോ, സാധാരണ ക്യാമറ വരും.
ക്യാമറ വന്നു.
പിന്നെ നമുക്ക് ക്യാമറ ഫോട്ടോ എടുക്കാനുള്ള ഈ ഒരു ബട്ടൺ ഇതുണ്ടോ,
ചുമ്മാ ഞെക്കിയാ മതി.
ചുമ്മാ ഞെക്കി ഞെക്കി ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ ഫോട്ടോ ആയി.
ഓക്കെ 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 ഓക്കെ,
അതുപോലെ തന്നെ ഇവിടെ ഞെക്കി കഴിഞ്ഞാൽ വീഡിയോ വരും.
വീഡിയോ ആയി.
ഇപ്പൊ നമുക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഇങ്ങനെ ഈ ഫോണായി പിടിച്ചിട്ടുണ്ടല്ലോ, ഫോട്ടോ എടുക്കുന്നതുണ്ടോ, ക്യാമറ എടുക്കുന്നല്ലേ,
ഉം, ഉം.
അങ്ങനെ എടുക്കാം.
ഇങ്ങനെ എടുക്കാം.
ഓക്കെ, സെറ്റായി.
സംഭവം എല്ലാം സെറ്റായി. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ കാണിക്കാന്ന്.
ഉം.
അപ്പം നമ്മുടെ കൂട്ടുകാരൻ പയ്യൻ വിളിച്ചിട്ട് വീഡിയോ കാണുന്നതാണ്. അവൻ പറഞ്ഞു ശ്രീകുട്ടൻ ചേട്ടാ സെറ്റ് ചെയ്ത് കാണിക്കണമെന്ന്. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളായിട്ട് നമുക്ക് ഇരുന്ന് സംസാരിക്കാം കുറച്ച് നേരം അല്ലേ?
അതെ.
ആ ഇരുന്നു. എന്ന് വെച്ചാൽ പകല് ഫുള്ളും അപ്പൊ കുഞ്ഞു കിടന്നുള്ള പെയിന്റടിയും പരിപാടിയൊക്കെ ആയിരുന്നു.
ഉം.
അപ്പൊ മുട്ടിന് വേനയൊക്കെ കാണും. ഇരുത്തി സംസാരിക്കും. പ്രായമായില്ല രണ്ടുപേർക്കും. അവിടെ എവിടെയെങ്കിലും പോയി ഇരിക്കേ.
ആയോ?
ചെല്ലേ.
അയ്യോ.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. ശ്രീകുട്ടൻ്റെ ഒരു വലിയ മോഹമായിരുന്നു ഒരു ഫോൺ ഇത് മേടിക്കണമെന്ന്. അവൻ കുറച്ച് ഒരു 2 മാസമായിട്ട് ഇതിനെപ്പറ്റി പറയുന്നുണ്ടായിരുന്നു.
അതെ.
എന്തായാലും ആ ഫോൺ അവൻ നേടിയെടുത്തു. ഇന്നിപ്പോൾ അതിലൂടെയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെയൊക്കെ മുഖം ഇച്ചിരൂടെ കൂടി ഇച്ചിരൂടെ തെളിച്ചത്തോടു കൂടി
ഇച്ചിരി വെട്ടത്തോടെ എടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ.
വെട്ടത്തോടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. അപ്പം വളരെ സന്തോഷത്തോടെ അതുപോലെ തന്നെ 4 വർഷം ആയി നമ്മളിപ്പം യൂട്യൂബ് എന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ട് നിരവധി ആൾക്കാർ നമ്മുടെ ഓരോ ദിവസത്തെയും അനുഭവങ്ങളും ഞങ്ങളുടെ ജീവിത രീതിയും എല്ലാം നമ്മളെ വീക്ഷിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്.
അതെ.
അപ്പം നമുക്കൊരു സന്തോഷം വരുമ്പം അവരോട് പറയണ്ടേ?
അതെ.
അപ്പോൾ അവരോട് പറയണം. നമുക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും നമ്മുടെ ജീവിതത്തിൻ്റെ കുറേ ഭാഗങ്ങൾ ഒരു 80% കാര്യങ്ങളും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനറിയാം.
അറിയാം.
അറിയാം.
അപ്പം അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കടമ്പ നമ്മൾ കടക്കാൻ പോവുകയാണ്. പൊന്നൂൻ്റെ വിവാഹം ആണ്. അത് നമ്മളെ ഡേറ്റ് കാര്യങ്ങൾ എല്ലാം ഇപ്പം നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ കല്യാണ കുറിയുണ്ട്. അത് അതിവിദഗ്ധമായിട്ട് പഴയ കാലത്തെ ഒരു ഓർമ്മ പുതുക്കുന്ന രീതിയിൽ ശ്രീകുട്ടൻ അത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു പുതിയ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തെടുത്തു.
അപ്പോൾ അതെല്ലാം നിങ്ങളെ ഞങ്ങൾ കാണിക്കുന്നതാണ്.
അപ്പൊ നമ്മുടെ കല്യാണക്കുറി റിവീലിങ്ങും നമ്മുടെ വീഡിയോ കാണുന്നവരെ കല്യാണം വിളിയാണ് കേട്ടോ.
അതെ, ആ കല്യാണം വിളിയും കൂടിയാണ്.
അതെ.
അതായത് നമ്മുടെ ഫാമിലിയിലെ എല്ലാ ജില്ലയിലും ഉള്ള ആൾക്കാർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴൊക്കെ മിക്കവാറും ഒന്നും രണ്ടും പേരെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കാണാറുണ്ട്. അപ്പോൾ എന്നോടും മോളമ്മയോടും ഒക്കെ ചോദിക്കും, കൊച്ചിൻ്റെ കല്യാണമായില്ലേ, പൊന്നിൻ്റെ കല്യാണമായില്ലേ. അതവർ നമ്മളോടുള്ള ഉള്ളുകൊണ്ടുള്ള സ്നേഹം കൊണ്ടാണ് ചോദിക്കുന്നത്.
സ്നേഹം കൊണ്ട്.
അപ്പം അവരോടൊക്കെ നമുക്ക് ഇപ്പോൾ പറയാനുള്ളത് എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം നിങ്ങളെ ഞങ്ങൾ സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്. പൊന്നുവിൻ്റെ കല്യാണ തീയതി നമ്മൾ പറയാൻ പോവുകയാണ്. ഈ വരുന്ന ആഗസ്റ്റ് 17-ാം തീയതി ഞായറാഴ്ച ചിങ്ങം 1 അന്നാണ് നമ്മുടെ പൊന്നുവിൻ്റെ കല്യാണം നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്.
അതെ.
അതെ,
രാവിലെ 10:30-ക്കും 11:30-ക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തിലാണ് കല്യാണം
11:30-ക്ക്.
ഉം.
നടത്തുന്നത്. അപ്പോൾ ഈ ലോകത്തിൻ്റെ നാനാ കോണുകളിൽ നമ്മളെ സ്നേഹിക്കുന്ന ഈ 4 വർഷമായിട്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ടുള്ള ഒരുപാട് മനുഷ്യർ ഉണ്ട്. അപ്പോൾ അവരെല്ലാം നേരിട്ട് വന്ന് വിളിക്കണമെന്ന് എനിക്കും മോളമ്മയ്ക്കും ഞങ്ങളുടെ ഫാമിലിക്ക് ഫുള്ള് ആഗ്രഹമുണ്ട്. അതിൽ വിദേശത്തുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. വിദേശത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു പ്രാവശ്യം നമുക്ക് ദുബായിക്ക് പോകാൻ ദൈവം ഒരു അവസരം തന്നു. അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ സ്നേഹം നമ്മൾ മനസ്സിലാക്കിയതാണ്.
അതെ,
അപ്പം എല്ലാ ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും എന്ന് തന്നെ പറയാം നമ്മളെ വീക്ഷിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാം നമ്മൾ ക്ഷണിച്ചാലും എല്ലാവർക്കും ഒന്നും എത്തപ്പെടാൻ പറ്റിയെന്ന് വരികയില്ല.
പറ്റിയല്ല.
അപ്പം വരാൻ സാധിക്കുന്ന നമ്മുടെ ഈ കേരളത്തിലുള്ള അല്ലെങ്കിൽ നമ്മുടെ മറ്റു ജില്ലകളിലോ സംസ്ഥാനങ്ങളിലോ ഒക്കെ ഉള്ളവർക്ക് വരാൻ പറ്റുന്നവർ വന്ന പൊന്നുവിൻ്റെ കല്യാണം വളരെ മനോഹരമാക്കണം. അവൾക്ക് അനുഗ്രഹം കൊടുക്കണം. അവളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മനസ്സ് നമ്മൾ ഓരോ കമൻറ്റിലൂടെയും നമ്മുടെ വീഡിയോ തുടങ്ങിയ കാലഘട്ടം മുതൽ നമ്മൾ മനസ്സിലാക്കുന്നതാണ്.
അതെ.
അതെ,
ആ പൊന്നുവിനെ നിങ്ങൾ എന്തേറെ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഈ കൊച്ചു ഫാമിലിയെ എന്തേറെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾ എൻ്റെ സ്വരം കൂടെ ഇടപെടാൻ പറഞ്ഞു. അപ്പം നമുക്ക് അതെല്ലാം നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളാണ്. എല്ലാവരും നേരിട്ട് വന്ന് കണ്ട് വിളിക്കണമെന്ന് ഞങ്ങളുടെ മനസ്സിലാഗ്രഹമുണ്ട്. പക്ഷെ അത് ഒരിക്കലും സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട്
അതുമല്ല, നമുക്ക് ഈ നമ്മുടെ വീഡിയോ കമന്റ് ഇടുന്നതും ലൈക്ക് ഇടുന്നതും സ്ഥിരം വരുന്ന ID മാത്രം നമുക്ക് അറിയത്തുള്ളൂ.
അതെ
അറിയത്തുള്ളൂ.
ഈ എവിടെയാ വീട്, എന്താ ഇത്, ആരെ കാണുന്ന നമുക്കറിയത്തില്ല.
ആൾക്കാരെ അറിയത്തില്ല.
അതുകൊണ്ട് ഒരുപാട് പേരുണ്ട് പുറത്തുനിന്ന് വിളിക്കുന്നതും മെസ്സേജ് അയക്കുന്നതും ഞങ്ങളുടെ സ്ഥിരം നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്.
അതെ
അപ്പോൾ അവരുടെ എല്ലാം പ്രാർത്ഥനയും വേണം. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കല്യാണത്തിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും 1.5 ലക്ഷം രൂപ ടിക്കറ്റ് എടുത്ത് വരവ് നടക്കില്ല.
പ്രാർത്ഥന വേണം,
അതെ
നടക്കുക.
അതുകൊണ്ട് ഉറപ്പായും പ്രാർത്ഥിക്കണം.
അതെ
പിന്നെ നമ്മുടെ കേരളത്തിലുള്ളവർ കേട്ടോ, കേരളത്തിലുള്ളവർക്ക് നിയറസ്റ്റ് ആയിട്ട് വരാൻ പറ്റുന്നവരെല്ലാവരും നമ്മൾ വിളിക്കുന്നു.
അതെ
അതെ,
എല്ലാവരും വന്ന് സഹകരിക്കണം.
കേരളത്തിലുള്ളതെന്നല്ല, വരാൻ സാധിക്കുന്നവർ എല്ലാവരും വരിക.
അതെ, വരാൻ.
നമ്മുടെ അതിൻ്റെ വിവാഹം നടക്കുന്ന ആ വേദി എവിടെയാണെന്നും സ്ഥലവും കാര്യങ്ങളും എല്ലാം നിങ്ങളോട് വിശദമായിട്ട് പറയുന്നതാണ്.
അതെ, നമ്മുടെ ഉപ്പുതറ പള്ളിയുടെ പാരിഷാളാണ് ഓഡിറ്റോറിയം വരുന്നത്.
അതെ
ഓഡിറ്റോറിയം തന്നെ.
ഗൂഗിൾ മാപ്പിൽ ഉപ്പുതറ അടിച്ചിട്ട് വന്നിട്ട് നമ്മുടെ ഫോൺ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം കിട്ടും.
അതെ അതെ.
പിന്നെ കല്യാണക്കുറിയും കാര്യങ്ങളെല്ലാം ഇട്ടേക്കാം.
അതെ
നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട് കല്യാണക്കുറിയുടെ, അതുകൂടാതെ യൂട്യൂബിലും ഇട്ടേക്കാം.
അതെ അതെ
അപ്പോൾ അതിൽ ലൊക്കേഷനൊക്കെ കൊടുത്തേക്കാം, അത് നോക്കി വന്നാൽ മതി.
അതെ അതെ
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ ആണല്ലോ, വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും.
ഉച്ച കഴിഞ്ഞാൽ കിട്ടും.
കല്യാണത്തിന് ഉറപ്പായിട്ടും എല്ലാവരും വരിക.
എല്ലാവരും വരിക.
എല്ലാവരുടെയും വീട്ടിൽ വന്ന് വിളിക്കുന്നതായിട്ട് കാണുക. നമുക്ക് ഈ ഒരു മാർഗ്ഗമേ ഉള്ളൂ കേട്ടോ നിങ്ങളെ വിളിക്കാൻ വേണ്ടി,
അതെ
അതെ
അല്ലാതെ എവിടെയാണെന്ന് അറിയത്തില്ല ഞങ്ങൾ എങ്ങനെ വരാനാ.
അതെ
അപ്പൊ
തന്നല്ല, വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. 30 ദിവസത്തെ ലീവ് കഴിഞ്ഞ് അവൾ തിരിച്ചു പോയതിന് ശേഷമാണ് ഇതെല്ലാം സെറ്റായി വന്നത്. അപ്പോൾ ഇടിപിടി എന്നുള്ള ഒരു കല്യാണവും കാര്യങ്ങളും ഒന്നും തന്നെ പറയാം.
അതെ
അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ചെയ്യാവുന്ന, ഞാനും മോളമ്മയും കൊച്ചും കൂടെ ചെയ്യാവുന്ന ഒരു 80% കാര്യങ്ങളും ഞങ്ങളിവിടെ ആ വിവാഹത്തിന് വേണ്ടിയിട്ട് ഒരുക്കി കഴിഞ്ഞു.
അതെ,
പിന്നെ ശ്രീകുട്ടൻ വന്നു, 2 ദിവസമായി ശ്രീകുട്ടൻ ചാർജ് എടുത്തിട്ടുണ്ട്. ശ്രീകുട്ടൻ വന്നാൽ തന്നെ ഫുൾ പവറായി, കാര്യങ്ങൾക്കെല്ലാം ഒരു ജീവനാകും.
പവറായി. ആ
അത് നമ്മുടെ വീഡിയോയ്ക്കാണേലും മറ്റെല്ലാ കാര്യങ്ങൾക്കാണേലും ശ്രീകുട്ടൻ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ജീവൻ തന്നെയാകും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം ഈ കൊച്ചു ഫാമിലി, അതെ, ശ്രീകുട്ടൻ എന്നാണ്.
<laughs> ഞാൻ വരണം,
അപ്പം ഈ കൊച്ചു ഫാമിലി നിങ്ങളെ എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി വളരെ ബഹുമാനത്തോടു കൂടി നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ് പൊന്നൂൻ്റെ വിവാഹത്തിന് വേണ്ടി.
നമ്മുടെ പൊന്നിന്റെ കല്യാണം ക്ഷണിക്കുകയാണ്.
അപ്പോൾ അതിനകത്ത് നമ്പരും കാര്യങ്ങളും എല്ലാം ശ്രീകുട്ടൻ ID ചെയ്യുന്നതാണ്. വിളിക്കുക, വരിക, അനുഗ്രഹിക്കുക, അല്ലേ?
അതെ അതെ. അപ്പൊ നമ്മുടെ കല്യാണക്കുറി ഒന്ന് കാണിച്ചാലോ?
കല്യാണക്കുറി ഒന്ന് കാണിച്ചേക്കാം.
കല്യാണക്കുറി
അപ്പൊ നമ്മുടെ കല്യാണക്കുറി
ഇതാണ് കേട്ടോ.
ഇതായിരുന്നു കല്യാണക്കുറി വരണത്. അപ്പം ഇതിന് എന്താ പറയണേ ഞാൻ?
ഇതിന് പഴയ താളിയോല ശിഷ്ടമാണ് ഇപ്പം ഇതിനകത്ത് വന്നിരിക്കുന്നത്.
താളിയോല.
അതെ.
അത് നൂലൊക്കെ വെച്ച് കെട്ടി ഇതൊരു 3 പീസായിട്ടാണ് വരുന്നത്. ഇങ്ങനെ 3 പീസയിലായിട്ട് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
അതായത് സമയം,
ഞാൻ കാണിക്കുന്നത് ചിങ്ങത്തിൽ താലികെട്ട്, ശ്രുതി വിശാഖ 17 ഓഗസ്റ്റ് 2025.
നടക്കുന്ന താലികെട്ട്. ആ അതെ, ആ
പിന്നെ ചിങ്ങം 1 ഞായർ, മലയാള വർഷം കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
അപ്പം അന്ന് അയച്ചേ.
അപ്പോൾ നമുക്കിതൊന്ന് അഴിക്കാം അല്ലേ?
എന്നിട്ട് പപ്പ ഒന്ന് വായിച്ച് കേൾപ്പിച്ചേ.
അപ്പോൾ ഇത് പഴയ കാലത്ത് താളിയോല രാജാക്കന്മാർ ഇങ്ങനെയായി
ഈ രാജാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും
രാജാക്കന്മാര് ഇങ്ങനെ താളിയോല കൊണ്ടുവന്നിട്ടേ.
ആ നൂലിനൊരു സ്വർണ്ണ കളറൊക്കെ ആവട്ടോ.
അതെ,
ഞാൻ ആ താളിയോല കണ്ടിട്ടുണ്ട്, പഴയത് കണ്ടിട്ടുണ്ട്, അഴിച്ചിട്ടില്ല. എന്തായാലും
അഴിക്കാനുള്ള അവസരം മക്കളുണ്ടാക്കി.
അതെ.
മക്കളുണ്ടാക്കി തന്നു.
അപ്പോൾ ഞാൻ തിരിച്ചു പിടിച്ചാലേ എനിക്കത് വായിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളുടെ മകൾ ശ്രുതി വിവാഹിതയാകുകയാണ്. MP വിജയന്റെയും ശ്രീമതി അംബിക വിജയന്റെയും മകൻ വിശാഖ് ആണ് വരൻ.
വരൻ
ആഗസ്റ്റ് 17 ചിങ്ങം 1 മുഹൂർത്തം 10:30-നും 11:30-നും മധ്യേയുള്ള ശുഭമുഹൂർത്തത്തിൽ വിവാഹവേദി Saint Mary's church, parish hall, Upputhara.
ചിങ്ങം 1 ശുഭമുഹൂർത്തം Upputhara.
തല്ലാൻ പോകുന്നല്ലേ.
ഞാൻ പഠിച്ചു വെച്ചേക്കുവാ കേട്ടോ.
വിവാഹത്തിലും തുടർന്ന് നടത്തുന്ന വിവാഹ സൽക്കാരത്തിലും പങ്കുകൊള്ളുവാൻ താങ്കളെ കുടുംബസമേതം സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ക്ഷണിച്ചു.
സ്നേഹപൂർവ്വം Chandran KP, Bijini Chandran, Kollamthanathu, Upputhara, Idukki.
Phone number
Phone number. ഉപചാരപൂർവം ശ്രീകുട്ടൻ സഹോദരൻ, നിധി സഹോദരി.
സഹോദരി.
ഇത്രയാണ് കാര്യങ്ങൾ. ഇതിന്റെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്തേക്കാം കേട്ടോ.
അതെ.
അപ്പം എല്ലാവർക്കും കാണാൻ പറ്റില്ലോ.
അന്നേരം
എന്റെ
ഇനി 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 ശ്വാസം വിട്ടോ.
അപ്പൊ ഇതാണ് ഇനി ശ്വാസം വിട്ടത് തെറ്റരുത്, തെറ്റരുത്. ഒന്നാമത് കണ്ണിനപ്പം മോഡലുണ്ട്, പിന്നെ പഴയ താളിയോലയാണ് ഞാൻ വായിക്കുന്നത്. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളൊക്കെ
ബുദ്ധിമുട്ടും കാര്യങ്ങളും പേപ്പറൊന്നും അല്ലല്ലോ, താളിയോലയല്ലേ.
അതെ
അന്നേരം അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണും.
കാണും.
അതെ അതെ.
അതിന്റെ പിക്ചർ ഉണ്ട്, പുറകെ QR code ഉണ്ട് കേട്ടോ. സ്ഥലത്തിന്റെ QR code ഉണ്ട്. ഇതാണ് പിക്ചർ എന്ന് പറയുമ്പത്തേക്ക് ഞാൻ കാണിച്ചു തരാം.
പിക്ചർ ഇതാണ് വരുന്നത്, കൃഷ്ണനും രാധയും.
അതെ.
പിന്നെ ഫസ്റ്റ് പേജിൽ ഒരു കൃഷ്ണൻ വരുന്നുണ്ട്. പിന്നെ സെക്കൻഡത്തെ പേജില് ഒരു കൃഷ്ണനും രാധയും വരുന്നുണ്ട്.
അല്ല, ഞാൻ എന്റെ ഫോട്ടോ ഇടുന്നുണ്ടോ?
ആ, ഇത് കണ്ടോ?
ഫോട്ടോ കൂടി ഇട്ടോളാം.
ഏറ്റവും ഫ്രണ്ടിലേ ആ ചിങ്ങത്തിൽ താലികെട്ട് അത് അടിപൊളിയായിരുന്നു കേട്ടോ.
എനിക്കവിടെ അത് ശരിയാണ്, അതോ പ്രശ്നം.
ഞാൻ ഫ്രണ്ട് പേജും ലാസ്റ്റ് പേജ് ലൊക്കേഷൻ വരണേ, ഇത് രണ്ടും ഇട്ടേക്കാം.
ആ
ബാക്കി റീലായിട്ട് നമ്മുടെ ഇൻസ്റ്റ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കണു. അപ്പം എല്ലാവരും നമ്മളെപ്പോലെ തന്നെ സന്തോഷിക്കും എന്ന് കരുതുന്നു.
ഉം.
എല്ലാവരും വന്ന് സഹകരിക്കുക.
സഹകരിക്കുക.
അപ്പം നമുക്ക് നേരിട്ട് കണ്ടു കഴിയുമ്പം ബന്ധങ്ങൾ ഇച്ചിരി കൂടെ ഉറപ്പ് കൂടും
അതെ,
അതെ അതെ അതെ.
അല്ലേ മേ? നമ്മൾ പലപ്പോഴും കട്ടപ്പനയ്ക്ക് കോട്ടയത്തിനൊക്കെ പോകുമ്പോഴല്ലോ ഓരോരുത്തർ നമ്മുടെ ഓട്ടോയുടെ പുറവശം ഡ്രീം വേൾഡ് ഓഫ് ശ്രീ കണ്ടിട്ടൊക്കെ
കണ്ടിട്ട്
തിരിച്ചറിഞ്ഞ് വരുന്നുണ്ട്.
തിരിച്ചറിഞ്ഞ് വണ്ടി ഇപ്പോൾ you turn എടുത്തിട്ടൊക്കെ വരുന്നവരുണ്ട്.
വരുന്നുണ്ട്.
ഇങ്ങനെ ഉപ്പറയൊക്കെ വാഗമൺ വഴി കയറി പോകുന്ന നമ്മൾ ഉപ്പറ നിൽക്കുന്നതാണ് നമ്മുടെ വണ്ടി ചവിട്ടി വർത്തമാനം പറയുന്നവരുണ്ട്.
അതുപോലെ തന്നെ നമ്മളെ ഒരു പ്രാവശ്യം ചെമ്മണ്ണ് അമ്പലത്തിൽ പോയപ്പം ഒരു കോഴിക്കോടുകാരോ മലപ്പുറം അല്ലേ, ആ
നമ്മളവരുടെ വീഡിയോ എടുത്താൽ അവർ
ആ
അവരുടെ വീഡിയോ എടുക്കണ്ട
നമ്മളെ കണ്ട് വണ്ടി വിട്ടു പോയി. നമ്മുടെ ഓട്ടോ ആണെന്ന് സംശയം തോന്നിയിട്ട് അവർ തിരിച്ചു വന്നു. തിരിച്ച് നമ്മളെ അമ്പലത്തിലെ ഭാഗത്ത് വെച്ച്.
തിരിച്ചു വന്ന് നമ്മളോട് കണ്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ടാ പോയെ.
അപ്പം അങ്ങനെ ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്.
അതെ,
അപ്പം അതെല്ലാം ഒരു സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
അപ്പം ഇനി നമ്മുടെ കല്യാണപ്പെണ്ണും വരനും വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്.
അതുപോലെ വെയിറ്റ് ചെയ്യാണ്.
കട്ട വെയിറ്റിംഗ് ആണ്.
ആ
രണ്ടുപേരുടെയും ലീവും കാര്യങ്ങളും ഒക്കെ നോക്കിയിട്ടുണ്ട്. ഒരു
അതെ, ലീവൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്.
ഉം,
എല്ലാം സെറ്റായി.
പെണ്ണും ചെക്കനും വരുന്ന വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും.
ഉം.
അതെ
അപ്പം ചെക്കൻ്റെ വീട് എവിടെയാണെന്ന് ഇപ്പോഴും ആൾക്കാർ കമൻറ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്. മൂവാറ്റുപുഴയാണ് സ്ഥലം പറഞ്ഞത്, പ്രോപ്പർ മൂവാറ്റുപുഴയാണ്.
അതെ.
അതെ അതെ.
അപ്പം ചേച്ചിക്ക് ഇനി എയർപോർട്ടിൽ പോകാനൊക്കെ വലിയ ദൂരമൊന്നുമില്ല, എളുപ്പത്തിന് പോവാം.
ദൂരമൊന്നുമില്ല, എളുപ്പമാണ്.
പൊന്നൂന് അവിടുന്ന് യാത്ര ചെയ്തിട്ട് എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ടുള്ള യാത്ര ഭയങ്കര ക്ഷീണം തന്നെയായിരുന്നു.
അതെ
അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇനിയിപ്പോൾ അതൊരു 1 മണിക്കൂറേ ചുരുങ്ങും.
അതെ.
അതെ
1 മണിക്കൂർ വേണ്ട അവർക്ക്.
ആ, ഒരു മണിക്കൂർ വേണ്ട,
അവർക്ക് അവിടുന്ന് ഷോർട്ട് കട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ കയറിയാൽ പോലും അവർക്ക് 1 മണിക്കൂർ കൊണ്ട് നെടുമ്പാശ്ശേരിയിൽ നിന്ന് വീട്ടിലെത്താം. അത്യാവശ്യം അങ്ങോട്ട് പോകാനും തിരിച്ച് റിട്ടേൺ പോവുകയാണെങ്കിലും അവിടുന്ന് പോകുമ്പോൾ ഈ 1 മണിക്കൂർ മതി.
എളുപ്പമുണ്ട്. ആ,
പിന്നെ നമ്മളാണ് വീണ്ടും ഈ 3-3.5 മണിക്കൂർ ഈ കൊക്കുന്ന രണ്ട് സാധനങ്ങളെയും കൊണ്ട് യാത്ര ചെയ്യുന്നത്.
അതെ,
ഞങ്ങളിപ്പോ അങ്ങനെ വലിയധികം കൊക്കിച്ചൊന്നുമില്ല കേട്ടോ.
കൊക്കച്ചൊന്നുമില്ല,
ഉം.
ഛർദിയൊക്കെ മാറി അല്ലേ?
ആ മാറി, യാത്ര ചെയ്ത് മാറി, ഒരുപാട് മാറി.
മാറി.
ഇനിയിപ്പൊ മാറും.
അപ്പൊ ഇവരെല്ലാരും കല്യാണം വിളിച്ച സ്ഥിതിക്ക് ഞാൻ വിളിച്ചില്ലേ, മോശമല്ലേ?
മോശം.
അപ്പം എല്ലാവരെയും നമ്മുടെ പൊന്നുവിന്റെ കല്യാണം കൂടാൻ വേണ്ടി ഞാൻ മാത്രം ക്ഷണിക്കുന്നു കേട്ടോ.
ഏ
ചുമ്മാ പറയാ, ഞങ്ങളെല്ലാവരും ക്ഷണിക്കുന്നു, എല്ലാവരും വരിക.
അതെ
പിന്നെ തലേദിവസം നമുക്കൊരു ഹൽദി പ്ലാൻ ചെയ്യുന്നുണ്ട്.
അതെ
പിന്നെ അവളെന്ത് പറയുന്നോ അവിടെ ആഗ്രഹം പോലെ എല്ലാം നടത്തി കൊടുക്കാണ് നമ്മുടെ തീരുമാനം.
അതെ, തീരുമാനം.
ഇപ്പൊ ആള് പറഞ്ഞു മറ്റേ ബ്രൈഡ് ടു ബിയുടെ ഫോട്ടോഷൂട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ചെറിയൊരു സെറ്റപ്പ് അത് അറേഞ്ച് ചെയ്യുന്നുണ്ട്. പിന്നെ ഹൽദി വേണമെന്ന് പറഞ്ഞു, അത് സെറ്റ് ചെയ്യുന്നുണ്ട്. മൈലാഞ്ചി കല്യാണം വേണമെന്ന് പറഞ്ഞു, അത് സെറ്റ് ചെയ്യുന്നുണ്ട്.
അത് സെറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ എന്നാ വേണ്ടത്, പിന്നെ ആൾക്ക് പറയുന്നതെല്ലാം നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
സെറ്റാക്കി കൊടുക്കും.
അതിനു വേണ്ടിയാണ് എനിക്ക് സത്യം പറഞ്ഞാൽ കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് ആണ്.
നാളെയൊക്കെ സത്യം പറഞ്ഞാൽ ഞാനൊരു 10:30 ആകുമ്പോൾ എന്നെ ബസ്സിന് കൊണ്ട് ഇറക്കി വിടും ഒരു വില്ലേജില്, ഗണപതിഹള്ളി വില്ലേജ് കേട്ടോ.
ഉം.
അവിടെ പോയിട്ട് ഈ വെയിലും കൊണ്ട് അതിലേലും കയറി പേരക്കയും പറിച്ച് നിന്ന് അവിടെ തെരുവട്ടിയുടെ കടിക്കാൻ വരും. അത് ഓട്ടവും ഓരോ വീട്ടിൽ കയറി സർവേ എടുക്കുക, അങ്ങനെ 1008 പരിപാടിയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഇവിടെ വന്നത്.
അതെ
എനിക്ക് സത്യം പറഞ്ഞാൽ സമയമേ ഇല്ല. ഞാൻ കല്യാണം കഴിഞ്ഞൊരു 2-3 ദിവസം പോലും നിൽക്കില്ല. അതിന് മുമ്പ് തന്നെ ഞാൻ പെട്ടെന്ന് പോവുകയും ചെയ്യും കേട്ടോ.
അതെ,
പോസ്റ്റിങ്ങിന് ഒരു മാസം കമ്മ്യൂണിറ്റി പോസ്റ്റിംഗ് ആണ്. അതിന് ഒരുപാട് ലീവ് എടുക്കാൻ പറ്റില്ല. ക്ലിനിക്കിലാണെങ്കിൽ നമുക്ക് പിന്നെയും ലീവ് എടുക്കാമായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് സമയമുള്ളൂ. ഞാനൊരു 10 ദിവസം നേരത്തെ വരുമായിരുന്നെങ്കിൽ നമുക്ക് പരിപാടി ഇച്ചിരി കൂടെ ഒക്കെ ഒന്ന് ഉഷാറാക്കാമായിരുന്നു. അത് ഞാൻ ഉദ്ദേശിച്ച പോലൊന്നും നടക്കുന്നില്ല. ഫുള്ള് ടെൻഷനാണ്. എന്നാലും നമ്മൾ മാക്സിമം എല്ലാവരും കൂടെ കൂടി നല്ല ഗ്രാൻഡ് ആക്കുന്നതായിരിക്കും.
നല്ല ഗ്രാൻഡാക്കും.
പിന്നെ നമ്മുടെ പിള്ളേരെല്ലാം മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ
കിച്ചു ആണെങ്കിലും ജിപ്പി ആണെങ്കിലും അമ്മു ആണെങ്കിലും വിച്ചോളിയനാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ ഓരോ കാര്യങ്ങളും ചേട്ടാ നമുക്ക് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം ഓരോരോ ഐഡിയയും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
അതെ അതെ
അപ്പം മാക്സിമം നമ്മൾ സെറ്റാക്കുമായിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ കല്യാണത്തിന്റെ ഫുള്ള് വർക്കും ഫുള്ള് ഓൺലൈനായിരുന്നു. ആരും നേരിട്ടുള്ള ഡീലിംഗ് ഇല്ല. ഫുള്ള് ഫോൺ വഴി മെസ്സേജ് അയച്ചും അങ്ങനെയൊക്കെ കേട്ടോ.
അതെ.
നമ്മുടെ ചേച്ചിയുടെ ഒരുപാട് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ കൂടുതലും എറണാകുളം, കണ്ണൂർ അവിടെ നിന്നൊക്കെ വരുന്നവരാണ്. വരുമ്പോൾ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കുറെ കാര്യങ്ങളെല്ലാം അടുത്ത വർഷം കല്യാണം കഴിക്കാൻ പോകുന്നവരും ഈ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നവരും എല്ലാവർക്കും കണ്ടു മനസ്സിലാക്കാം.
ഉടനെ കഴിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല.
<laughs> ഇറങ്ങി ഓടി വരുവാണ്. ഇത് ഞങ്ങളുടെ ചെറുക്കൻ കൊച്ചു വന്നേ. മടുത്തല്ലോ, അപ്പാവിയായ വരുന്നത് പാവം.
മടുത്തൊന്നും പാടില്ല,
നടക്കാൻ പോലും മേല, അത്രയ്ക്ക് ക്ഷീണമാ.
നടക്കാൻ പോലും വേല.
അതെ.
എന്നുവെച്ചാ ഉറങ്ങിയില്ല തുള്ളി.
ആ
കഴിഞ്ഞ പ്രാവശ്യം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ട്രെയിനിൽ വന്നാലും ഉറങ്ങാൻ സെറ്റപ്പ് ഉണ്ടായിരുന്നു.
ആ
ഇവിടെ ഉറങ്ങാൻ സെറ്റപ്പ് കിട്ടിയില്ല.
ബാഗ് ഇങ്ങ് കൊണ്ടോ, ഞാൻ പിടിക്കാം.
ഇരുന്ന് തന്നെ നേരം പോയി.
ആണോ?
അയ്യോടാ.
അതുകൊണ്ട് ഇങ്ങനെ ഫുള്ള് തിരക്കായിരുന്നു. നല്ല ഒരു ദിവസം ഓടി തീർത്തെന്ന് പറയാം.
ആണോ?
രാവിലെ 9 മണിക്ക് ഓടാൻ തുടങ്ങിയിട്ട്
ആ,
പിന്നെ വൈകിട്ട് വരെ ഫുള്ള് തിരക്ക്.
തിരക്കായി പോയല്ലേ?
ഇപ്പൊ വണ്ടി കയറ്റിയിട്ടുണ്ട്.
മുഖമൊക്കെ അപ്പടി.
മുഖം ഒന്ന് കേട്ടെ.
ആ
അപ്പൊ ഇതെന്നാ മേടിച്ചോണ്ട് വന്നേ?
ഇത് അയല മേടിച്ചു.
അയലയോ?
അയല
അയല മേടിച്ചു ചേട്ടായിക്ക് വേണ്ടി.
അയല മേടിച്ചു. പാലുണ്ടായിരുന്നു.
ആ, പാലിരിപ്പുണ്ടായിരുന്നു.
ആ,
ആണോ? അപ്പം
അതൊക്കെ മേടിച്ചു. അവന് ഇപ്രാവശ്യം ശകലം ക്ഷീണം കൂടുതലാണ്.
കൂടുതലാണ്.
ആ പിന്നെ 2 ദിവസം കൊണ്ടെല്ലാം ഓക്കെ ആയിക്കോളും.
ഓക്കെ ആയോ?
ഞാൻ ഈ ഹോസ്റ്റലിൽ വെക്കേറ്റ് ചെയ്തു.
ആ.
അപ്പം അവിടെ ഒരു 2-3 മാസം കൂടെ കഴിയുമ്പോൾ പിള്ളേരെല്ലാം ഹോസ്റ്റലിൽ ഇറങ്ങാൻ തുടങ്ങും.
ഉം
ഞാൻ 2 മാസം നേരത്തെ അങ്ങ് ഇറങ്ങി.
ഉം
പുറത്ത് നിൽക്കുവാണെങ്കിൽ നമുക്ക് നാട്ടിൽ വരണമെങ്കിൽ ലെറ്റർ ഒന്നും കൊടുക്കണ്ട.
ഉം.
മീൻസ് വാർഡൻ ലെറ്റർ ഒന്നും കൊടുക്കണ്ട.
ഉം. കൊടുക്കണ്ട.
പ്രിൻസിപ്പളിന്റെ സൈൻ മേടിച്ച് ക്ലാസ് കോർഡിനേറ്ററിന് ഒരു ലെറ്റർ കൊടുത്താൽ മതി.
ഉം.
ഇതിപ്പോ നമ്മൾ 5-6 ലെറ്ററുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി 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 നമ്മുടെ ഊപ്പാട് വരും.
ആ
ഉം.
അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്കാണെങ്കിൽ അത്യാവശ്യം വൈകിട്ടൊക്കെ എവിടെയെങ്കിലും പോകണമെങ്കിലേ എനിക്ക് അത് ഇതെല്ലാം കുറേ പരിപാടിയുണ്ട്.
ആ
ഉം.
എവിടെയെങ്കിലും പോയി എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജീവിക്കണ്ടേ, അല്ലെ കേറ്ററിങ്ങിന് പോകാനോ ഒക്കെ അങ്ങനെയൊക്കെ നോക്കുകയാണ്.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് വരുമ്പോഴൊക്കെ 10 മണി 11 മണിക്കാവും.
ഉം.
അപ്പം 9 മണി കഴിഞ്ഞ് പിന്നെ വാർഡൻ കയറ്റിയല്ല രണ്ടു.
ആ
അതുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങാനുള്ള പ്ലാനാണ്.
ഉം.
അപ്പം ഞങ്ങളൊരു അപ്പാർട്ട്മെന്റ് ഇല്ല, ഒരു 2 BHK എടുത്തു.
പ്ലാനായിട്ട്.
ഞങ്ങൾ 4 പിള്ളേരുണ്ട്.
ഉം. ഉം.
അപ്പം എൻ്റെ സാധനം ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു ഇന്നലെ.
ഉം.
ഓ.
അപ്പൊ അതിന്റെ തിരക്കും കൂടെ ആയിപ്പോയി.
അതിന്റെ തിരക്കും കൂടെ ആയിപ്പോയല്ലേ?
അതിന്റെ തിരക്ക്.
ആ.
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു കൊച്ച് അഡ്മിഷൻ എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ എൻ്റെ ഒരു അഡ്മിഷൻ ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത് നിന്ന്.
ഉം.
അപ്പൊ അവർക്ക് അതിന് പേപ്പറും കാര്യങ്ങളെല്ലാം സെറ്റാക്കി കൊടുത്ത് കോളേജ് ഫീസും അടച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ലേറ്റ് ആയി.
ഉം. ഉം.
ആ
ലൈറ്റായി. ഓ.
ആ ശരി.
ഇന്നലെ ഇപ്പൊ എൻ്റെ കോളേജിൽ നമ്മുടെ വീഡിയോ കാണുന്ന പിള്ളേർ തന്നെ 6-7 പിള്ളേരായി.
ഉം.
6-7 പിള്ളേരായി.
ആ അതായത് ഞാൻ അവിടെ കോളേജിൽ അഡ്മിഷൻ എടുത്തപ്പോ ആ ചേച്ചി നമ്മളാദ്യം പോയപ്പോ വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോ നോക്കി വെച്ചു.
ആ
ഈ കൊച്ച് +2 ആയിരുന്നല്ലോ.
ആ
എന്നിട്ട് അവിടെ അലോട്ട്മെന്റ് വഴി വെച്ച് അവൾക്ക് ഫുൾ A+ ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ വെച്ച് KEയുടെ എക്സാം എഴുതി അങ്ങനെ കിട്ടി.
ആ
പിന്നെ ഒരാള് മാനേജ്മെന്റ് സീറ്റ് ആയിരുന്നു, അത് ഞാൻ എടുത്തു കൊടുത്തു സീറ്റ്.
ആ ശരി. ഉം. എടുത്തു കൊടുത്തു.
സീറ്റ്.
അന്നേരം നമ്മുടെ വീഡിയോ കാണുന്ന പിള്ളേർക്കൊക്കെ ശ്രീകൂട്ടൻ അവിടെ ഉള്ളതുകൊണ്ട് ഒരു സഹായവും ഒരാക്ഷമൊക്കെയാണ്.
എന്തെങ്കിലും അറിയത്തില്ലാത്ത കാര്യങ്ങളൊക്കെ ആയി ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ.
ആ ഉം.
ഉം.
പിന്നെ ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട് BScക്ക് സീറ്റ് ഉണ്ടെന്നൊക്കെ. ഓൾമോസ്റ്റ് കോളേജുകളിൽ എല്ലാം സീറ്റ് തീരാറായി.
ആ
GNMനും BScക്കൊക്കെ. ഇനിയും എടുക്കാത്തവരുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ല കോളേജ് നോക്കി എടുക്കുക, അതേ പറയാനുള്ളൂ. ഞങ്ങളുടെ കോളേജിൽ BScക്ക് സീറ്റുണ്ട്, GNM ഈ വർഷം ഇല്ല.
അതെ. ഇല്ല.
പിന്നെ അലൈഡ് കോഴ്സിനും എല്ലാം സീറ്റുണ്ട്, ഫിസിയോതെറാപ്പി, റേഡിയോളജി, റെസ്പിറേറ്ററി അങ്ങനെയൊക്കെ.
ഉം. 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 ഉം.
പിന്നെ ആരും സീറ്റ് കിട്ടിയില്ലെന്നുണ്ട്, കേരളത്തിൽ കിട്ടിയില്ല അടുത്ത വർഷം പോകാന്ന് നോക്കിയിരിക്കുന്നുണ്ട്.
അതെ.
ഒരു വർഷം കളഞ്ഞേക്കല്ല്, എനിക്കതേ പറയാനുള്ളൂ കേട്ടോ.
ആ
<laughs> അതെ.
കുറെ പിള്ളേർ ഇപ്പോഴാണ് അഡ്മിഷൻ എടുക്കാൻ വരുന്ന പിള്ളേർ 1-2 വർഷമൊക്കെ വീട്ടിൽ ഇരുന്നിട്ട് വരുന്നവരാ.
വരുന്നവരാ.
ഒരു കിട്ടും കിട്ടും കേരളത്തിൽ
ഉം.
ഉം.
എഴുതി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിട്ടാതെ പോയ പിള്ളേരാ.
ഉം.
ഉം.
ഒന്ന് കേറട്ടെ, മടുത്ത് തുന്നം പാടി, ഫുള്ള്
കേറിക്കോ.
ഒന്ന്
തിരക്കായി പോയി, നിന്ന് നിൽക്കാൻ സമയമില്ലാതെ പോയി, അതാ പറ്റിയത്.
ഉം.
ഈ പ്രാവശ്യം അപ്പഴും ക്ഷീണിച്ചു പോയി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഇതിലും ഇച്ചിരി മെച്ചമായിട്ടായിരുന്നത്. ഈ ആ
അപ്പൊ ഈ വട്ടം ഓട്ടോ അല്ലേ, ഫുള്ള് ടെൻഷൻ. ഒന്നാമതെ എല്ലാവർക്കും അറിയാലോ നമ്മുടെ വീട്ടിൽ ഒരു നല്ല കാര്യമൊക്കെ നടക്കാൻ പോവാണ്.
ആ
അപ്പം അതിന്റെ ഇടയ്ക്ക് എനിക്കൊരു ദിവസം പോലും ലീവ് കിട്ടില്ല.
ആ.
അപ്പം നമുക്ക് അവിടുത്തെ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് 3-4 അഡ്മിഷൻ ആയിരുന്നു. അവരുടെ കറക്റ്റ് സമയത്ത് അവരുടെ പേയ്മെന്റ് ഒക്കെ അടച്ച് അവരുടെ സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനലൊക്കെ സബ്മിറ്റ് ചെയ്ത്
ആ
ഉം.
അതിന്റെ ഒക്കെ പുറകെ നടക്കണം. പിന്നെ ഈ റൂം ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ
അതിന്റെ ഒരു തിരക്ക്.
നല്ല റൂം നോക്കി എടുക്കണ്ടേ.
ഉം.
അതുകൊണ്ട് കുറെ ദിവസമായിട്ട് കുറെ വീടും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടി നടന്നു.
നടന്നു. അതിൻ്റെ കൂടെ ഇവിടുത്തെ കല്യാണത്തിന്റെ തിരക്കുകള് എല്ലാം കൂടെ ആയപ്പോഴത്തേനാകെപ്പാടെ ടെൻഷനായി പോയി അല്ലേ?
അങ്ങനെ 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 അയ്യോ, ഫുള്ള് ടെൻഷൻ കയറി തന്നെ ആൾക്കാർ ക്ഷീണിക്കും.
ക്ഷീണിക്കും.
അത് ഓട്ടോമാറ്റിക്കലി ക്ഷീണിക്കും. ടെൻഷൻ മാത്രമല്ല, ടെൻഷനും അതിന്റെ ഇടയ്ക്ക് ഇവരെ എന്തെങ്കിലും ആവശ്യം വിളിച്ചു കഴിഞ്ഞാൽ ഇവരെ കിട്ടില്ല, ഇവരെന്നെ എന്തെങ്കിലും ആവശ്യം വിളിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല.
ആ
ഇന്ന് രാവിലെ നീ എന്നും വരുമ്പം രാവിലെ വിളിക്കുന്നല്ലേ, വിളിച്ചില്ലല്ലോ. അമ്മ രാവിലെ എഴുന്നേറ്റപ്പോ തൊട്ട് എന്റെ ചെറുക്കൻ എവിടെയെങ്കിലും ഉറങ്ങിപ്പോയോ, അയ്യോ എന്നാണോ.
ഉറങ്ങിപ്പോയെന്നില്ല, ബസ്സൊക്കെ കയറി കഴിയുമ്പോ നല്ലോണം ഉറങ്ങി.
ആ.
പക്ഷെ ഏലപ്പാറ കഴിഞ്ഞാൽ ഉറക്കം ഉറങ്ങിയിട്ട് പിന്നെ നോക്കുമ്പോ മറ്റേ പരപ്പിനപ്പുറത്ത് ആലടി.
ആ ആറടിയായി.
അയ്യോ.
പിന്നെ ആ ചേട്ടൻ പറയുന്നുണ്ട് പരപ്പ് പരപ്പ് നോക്കാൻ വിളിച്ചു പറഞ്ഞു ഓരോ സ്റ്റോപ്പ്.
എന്നും വരുമ്പം ട്രെയിനേ വന്നിറങ്ങി കോട്ടയം വരുമ്പം ഞാൻ വന്ന് ഇറങ്ങിന്ന് വിളിച്ചു പറയുന്നതാ.
ആ ആ.
ഇന്ന് ഒരനക്കവും ഉണ്ടായില്ല.
അമ്മ രണ്ടു തവണ വിളിച്ചിട്ട് കിട്ടിയുമില്ല.
ഓ, 2 തവണ ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് എടുത്തില്ല. അന്നേരം ഞാൻ ഓർത്ത് ഇനിയിപ്പോ ഉറങ്ങി തെറ്റി പോയോന്ന്.
അതല്ല, എല്ലാ വട്ടവും ഞാൻ ട്രെയിനിൽ വരുമ്പോ എന്റെ കൂടെ ഫെലിക്സ് കാണാം.
ആ
അതെങ്ങനെ വെച്ചാൽ അവനുള്ളതുകൊണ്ട് ഞാൻ ട്രെയിനിൽ ഇങ്ങനെ കിടന്നുറങ്ങും.
ഉം.
ആ.
വേണ്ട, അവനെ നോക്കി നോക്കി ഇരുന്ന് വിളിച്ചോളും.
ആ
കോട്ടയത്ത് നിന്നാണേലും എറണാകുളത്ത് വന്നിട്ട് കോട്ടയം ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അവൻ കോട്ടയം വരുമ്പോ എന്നെ വിളിക്കും, ഞാൻ കിടന്നുറങ്ങും.
ആ
ഇതങ്ങ് അവനില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണു നോക്കി നോക്കും, എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി.
ഓ പാവം.
കഴിഞ്ഞു പോകുന്നേ, കോട്ടയം കഴിഞ്ഞു പോകുന്നുള്ളൊരു
ആ കഴിഞ്ഞു പോകുന്നു.
കഴിഞ്ഞു പോയി.
പേടി.
പിന്നെ കോട്ടയം കഴിഞ്ഞ ട്രെയിൻ പിന്നെ പോയി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ചങ്ങനാശ്ശേരി ആലപ്പുഴ നടത്തുള്ളൂ.
ആ
അവിടുന്ന് വീണ്ടും 4 മണി കുത്തി കയറണ്ടേ.
എന്റെ പൊന്നെ.
പിന്നെ പൊന്നൂസ് ഒരു 1.25 ലക്ഷം രൂപയുടെ സർപ്രൈസ് എനിക്കിവിടെ മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ
അപ്പം അത് ഒന്ന് പൊട്ടിച്ച് കണ്ടിട്ട് അതൊന്ന് എടുത്തോണ്ട് പോകാനും കൂടെയാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ.
അതെ, നീ പൊട്ടിക്കാൻ വേണ്ടി ഞങ്ങള് കിട്ടിയ പാടെ ഒന്നും ചെയ്യാതെ അവിടെ വെച്ചിട്ടുണ്ട്.
ആണോ
ഉം.
ആ
നീ വന്നിട്ട് പൊട്ടിക്കെട്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അനക്കാതെ വെച്ചില്ല. പക്ഷേ
അതെ
ആണോ?
കാണണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നീ വന്നിട്ട് പൊട്ടിക്കെട്ടെന്ന് ഞങ്ങളങ്ങ് വെച്ചു.
അപ്പം നമ്മുടെ നാളത്തെ വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മളത് പൊട്ടിക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും.
അതെ.
അപ്പം ഇനി സംസാരിച്ചു കഴിഞ്ഞാൽ ശ്വാസം മുട്ടിച്ചെത്തു. എന്ന് വെച്ചാൽ വയറ്റിലൊന്നും ഇല്ല, തൊണ്ടയ്ക്ക് തൊണ്ട ഉണങ്ങിയില്ല.
ആ എന്നാ പോട്ടെ. ഇതാണ് ഞങ്ങളുടെ കൊച്ചിന്റെ ഉടുപ്പും വേഷമൊക്കെ. നല്ലതാ കേട്ടോ, ഇത് രണ്ടും കൂടെ നല്ല രസമുണ്ട്.
നല്ലതാണോ ഇത്?
ആ
അലക്കാൻ കിടന്നു, അലക്കാൻ എടുത്തോണ്ട് വന്നു. ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന അലക്കാനുള്ളത് കൊണ്ടുവരുള്ളല്ലോ.
ബാഗ് നിറച്ചു എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഒട്ടും സമയമില്ല അലക്കാനായിട്ട്.
അല്ല, ഇവിടെ അലക്കാനുള്ളതൊന്നുമില്ല. എന്റെ റൂം ഷിഫ്റ്റ് ചെയ്തല്ലേ, ഞാൻ എല്ലാം അങ്ങോട്ട് കൊടുത്തു കേട്ടോ.
ഇല്ലേ?
അമ്മറയില്
ആണോ?
അവന്മാരൽക്കട്ടെ ഇന്ന്.
അമ്മ എടുക്കട്ടെ എന്ന് വെച്ച്.
അന്നേരം ഈ ബാഗ് നിറച്ചു എന്തുവാ പിന്നെ കൊണ്ടുവന്നേക്കുന്നത്?
ഈ ബാഗിനകത്ത് പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇട്ടിട്ട് ചെറുതായ ഡ്രസ്സ് ഉണ്ടല്ലോ.
ആ ആ
അപ്പം ഈയിടെ ഒരു ചേട്ടന്മാര് വന്നിട്ടുണ്ടായിരുന്നു. ഈ ചെറുതായ ഡ്രസ്സ്, സാരി അങ്ങനെയുള്ളതൊക്കെ അവർ കൊണ്ടുവന്നതാണ്. അപ്പൊ ഞാൻ അമ്മ ഇടില്ലായിരുന്നു, എന്നാലും എനിക്കറിയാവുന്നതൊക്കെ ഞാൻ കുറെ പറക്കി കൊടുത്തു അവർക്ക്.
ഉം. പറക്കി കൊടുത്തു വിട്ടു. ആ
അവർ എന്തോ സ്നേഹാശ്രമത്തിന്. അപ്പൊ അങ്ങനെ ആരും വീണെങ്കിൽ കൊടുക്കാൻ പറഞ്ഞ് ഞാൻ എല്ലാം പറക്കിയിട്ട് പോകുന്നു.
ആ അങ്ങനെ. ആ എന്നാ നമുക്കത് കഴുകി ഉണങ്ങി തേച്ച് മടക്കി വെച്ചേക്കാം, വരുന്നവർക്ക് കൊടുക്കാമല്ലോ.
അങ്ങനെ വെക്കാം. എന്നാ അവൻ കേറട്ടെ, എന്നെല്ലാം കൊടുക്ക് കഴിക്കാൻ.
എന്നാ വാ.
നല്ലൊരു ഗ്ലാസ് ചായ താ ആദ്യം.
അയ്യോ കണ്ടു.
ഇത്രയും പെട്ടെന്ന് പെയിന്റ് അടിച്ച് ചേച്ചിനെ പറഞ്ഞുവിടാൻ തനിക്ക് തിടുക്കമാണോടോ? എത്രയും പെട്ടെന്ന് പെയിന്റ് അടിക്കുക, കല്യാണം വെക്കുക, പറഞ്ഞു വിടുക അല്ലേ കൊച്ചേ?
ആ
വഴക്കാളി എങ്ങോട്ടെങ്കിലും പോട്ടല്ലേ, അതാണ് കൊച്ചിന്റെ ഉദ്ദേശം.
ആ അതെ. പിന്നെ എനിക്കിവിടുത്തെ മെയിൻ ആളാവണം.
ആണോ?
ആ ആ പിന്നെ ഇവിടുത്തെ മെയിൻ ആണ് എനിക്ക്.
എന്നെ ഇവിടുത്തെ മെയിൻ ആകണം അല്ലേ? എടാ മനസ്സിലിരുന്ന് നോക്കിയേ കുഞ്ഞിക്കള്ളി. ചേച്ചി പോയി കഴിഞ്ഞാൽ നിനക്ക് വിഷമം ഉണ്ടോടോ?
ആ, വിഷമം ഉണ്ടോന്നോ?
ഉം.
വിഷമം ഒറ്റ കാര്യത്തിലുണ്ട്, എൻ്റെ കൂടെ കിടക്കാൻ പറ്റത്തില്ല. എനിക്ക് അവളോട് കിടക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം.
പിന്നെ ഇനി വരുമ്പോ എല്ലാം അവരുടെ വീട്ടിലായിരിക്കുമല്ലോ, ഇങ്ങോട്ട് ഒത്തിരി ദിവസം വന്ന് നിൽക്കുകയല്ലോ.
ഉം.
ആ രണ്ട് കാര്യത്തിൽ ഭയങ്കര വിഷമം.
ആണോ?
കല്യാണം കഴിക്കുന്നതിനൊന്നും വിഷമില്ല, എൻ്റെ കൂടെ കിടക്കൊന്നുമല്ലല്ലോ പഴയ പോലെ.
ഉം. ഉം.
അതൊരു വിഷമമുണ്ട്. അത് മാറുമായിരിക്കും പിന്നെ ഞാൻ പഠിക്കാനൊക്കെ പോയി കഴിയുമ്പോ.
ഉം.
എന്നാലത് കുറെ നാളത്തേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം. ശരി ശരി. ഇതിനാണ് പകുതി അടിച്ചിട്ട് പകുതി അടിക്കാതെ ഇട്ടേക്കുന്നേ.
അതെന്നാന്ന് വെച്ചാൽ ഞാൻ ഇതില് നടക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ പൂവല്ലേ എന്റെ പാണ്ടെ തട്ടി, അതുകൊണ്ടാണ് ഞാൻ അടിക്കാഞ്ഞെ.
ആ ഓ കേട്ടാ, പെയിന്റ് ഒക്കെ അടിച്ചിട്ടേ ചേച്ചിനെ പറഞ്ഞു വിടാൻ കൊച്ചിന് തിടുക്കമായി.
ഏ ആ ആ
കൊച്ച് ആരും പെയിന്റ് അടിക്കുന്നില്ലല്ലോ, കൊച്ചു തന്നെ ബ്രഷ് എടുത്തിരുന്ന് അടിക്കുക.
പപ്പായും കൊച്ചും കൂടെ പെയിന്റ്. അതെ അതെ, ഇന്ന് നല്ല തോർച്ചയും വെയിലും വെട്ടമൊക്കെ ഉണ്ട്. ഇന്നലെ നമ്മൾ ഇതെല്ലാം ചിരണ്ടി കഴുകി വൃത്തിയാക്കിയിട്ടായിരുന്നു.
ഉം.
എന്നിട്ട് അന്നേരം തന്നെ രാത്രിയായി.
ഉം.
നല്ല പണിയാണ് ഇതൊക്കെ, നമ്മൾ ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ.
നമ്മള് പണിക്കാരെയൊക്കെ മാക്സിമം നോക്കി. ഇവിടെ പണിക്കാരെ ഭയങ്കര ക്ഷാമം കേട്ടോ ഇപ്പം.
അതെ, പണിക്കാരെ കിട്ടാനില്ല.
പണ്ടത്തെ പോലെ ആരും പണിയാനൊന്നും വരുന്നില്ല. ഒരു ചേച്ചിനെ കുറെ ദിവസം വിളിച്ചിട്ടോ, ആ ചേച്ചി കുറെ ദിവസം വന്നേ. പിന്നെ
പെയിന്റ് അടിക്കുന്ന പിള്ളേരാണെങ്കിലും നമ്മൾ വിളിച്ചപ്പം അവർ ഓരോ സൈറ്റിലൊക്കെ പണി അർജന്റായിട്ട്. ഇനിയിപ്പം ചിങ്ങമാസത്തിലൊക്കെ കല്യാണം ഒത്തിരി ഉണ്ടല്ലോ.
ഉം.
അന്നേരം ഓരോ വീടുകൾ തീർത്ത് കൊടുക്കാൻ വേണ്ടി അവർ അർജന്റായിട്ടുള്ള പണികളാണ് ചേച്ചി, അതുകൊണ്ട് ഇടയ്ക്ക് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
പിന്നെ നമുക്കാണെങ്കിലും ഒരുപാട് പെയിന്റ് അങ്ങനെ അടിക്കാനോ അങ്ങനെ വലിയധികം വർക്കും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മൾ ഇടയ്ക്കൊക്കെ വൃത്തിയായിട്ട് ഇങ്ങനെ പെയിന്റ് അടിച്ച് സൂക്ഷിക്കുന്നുണ്ട്.
ആ
അപ്പൊ ആണെങ്കിലും ഇടയ്ക്ക് ചുമ്മാ ഇരിക്കും അടിക്കും.
ഒരു മാസം മുമ്പായിരുന്നു നമ്മുടെ വീട്ടിലെ കുടുംബയോഗം. അന്നേരം നമ്മൾ അത്യാവശ്യം വേണ്ടുന്നിടത്തൊക്കെ പെയിന്റ് അടിച്ചായിരുന്നു.
അതെ.
പിന്നെ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസം ആകുമ്പോഴേ
പിന്നെ ഈ പില്ലർ മാത്രം ഒന്ന് അടിക്കുകയാണെങ്കിൽ വീടിന് ഇച്ചിരി വൃത്തിയായതുകൊണ്ട് പായലൊക്കെ പിടിച്ചിരിക്കില്ല, അതുകൊണ്ട് മാത്രം അത് മാത്രം പെയിന്റ് അടിക്കും കേട്ടോ.
വൃത്തിയായി കിട്ടും. ഈ മഴ പെയ്യുന്നോണ്ടേ പിള്ളേരെ പെട്ടെന്ന് അങ്ങ് പായൽ പിടിക്കും. ഓ, ഇരുന്നും കിടന്നും ഒക്കെയാണ് പെയിന്റ് അടിക്കുന്നത്.
പിന്നെ ഇരുന്നും കിടന്നും കമന്നും ഒക്കെ അടിക്കുന്നത്.
തലയൊരു തോർത്തൊക്കെ എടുത്ത് കെട്ടിക്കോ, അല്ല ചിലപ്പോൾ ഇച്ചിരി കൂടെ കഴിയുമ്പോൾ വെയിലടിച്ചിട്ട് തലവേദന എടുക്കും.
അതെ.
അതെ
അപ്പം കല്യാണം എല്ലാം വിളിച്ചു, ഒരു ഹൽദിക്ക് ആരും വിളിച്ചില്ല. അപ്പൊ ഞാൻ ഹൽദിക്ക് വിളിക്കുന്നു, എല്ലാരും വരിക.
ആ.
അതെ,
ആ തലേ ദിവസം 16-ാം തീയതി കേട്ടോ.
തലേ ദിവസം. അതെ.
അപ്പൊ ഇന്നത്തെ നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രയുള്ളായിരുന്നു. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജുകളൊന്ന് ഫോളോ ചെയ്യുക, DrEaM wOrLd of Sree official. അപ്പം പോസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും.
കമന്റ് ഇടണം, കമന്റ് ഇടണം.
കമന്റ് ഇടുക. നമ്മളൊരു കുറച്ച് ദിവസത്തേന് എല്ലാവരും കമന്റ് ഇടുന്നു, കമന്റ് എല്ലാം നമ്മൾ കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് കുത്തിയിരുന്ന് റിപ്ലൈ തരാനുള്ള സമയം കിട്ടുന്നില്ല.
ഉം.
എല്ലാവരും പുതിയതായിട്ട് ചേച്ചി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും പേരെന്താന്നൊക്കെ ചോദിച്ചേക്കുന്നുണ്ട്.
അതെ.
പിന്നെ ഓരോന്നും കാണുന്നുണ്ട് നമ്മൾ, പക്ഷെ നമുക്ക് അറിയാലോ കല്യാണ വീടാണ്, അതിൻ്റെതായ തിരക്ക് വരുന്നുണ്ട്.
ഉം.
പിന്നെ കുറെ പേര് വിളിക്കുന്നുണ്ട്, മാക്സിമം അമ്മ ഇരുന്ന് കോളൊക്കെ എടുക്കുന്നുണ്ട്.
ഉം.
എന്നാലും നമുക്ക് ചില കോളൊക്കെ വരുമ്പോൾ നമ്മൾ അവിടുന്ന് ഓടി വരുമ്പോഴത്തേന് കട്ടായി പോകും. അപ്പം എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, കുറച്ച് ദിവസം നല്ല തിരക്കാണ്. അപ്പൊ നമ്മളെല്ലാവർക്കും കല്യാണം കഴിഞ്ഞാലും റിപ്ലൈ ഒക്കെ തരുന്നതായിരിക്കും.
അതെ.
കേട്ടോ. അപ്പം tata, good night, see you, bye.